Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിനോട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നല്ല ടേസ്റ്റായിട്ടാണ് വഴുതനങ്ങ വെച്ചിട്ട് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ സിമ്പിൾ recipe, ഒരുപാട് സാധനങ്ങളോ സമയമോ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കുന്നത് വഴുതനങ്ങ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ രണ്ട് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വഴുതനങ്ങ നമുക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് നാലായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും അധിക വഴുതനങ്ങയിൽ നമ്മൾ കേട് എന്തായാലും കാണലുണ്ടല്ലോ, പുഴു ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കറുപ്പ് കളറിലൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടാവും ഇതുപോലെ. അപ്പോൾ കട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് അത് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു കേട് വന്ന ഭാഗം അങ്ങ് കളയുന്നുണ്ട്. അപ്പോൾ ചില വഴുതനങ്ങയിൽ ഉൾഭാഗത്തായിരിക്കട്ടെ ഉണ്ടാകാൻ, അങ്ങനെ ആകുമ്പോൾ നമുക്കത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് കളയാട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നോക്കിയതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒരു ആവി കയറ്റുന്ന പാത്രത്തിലേക്ക് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് രണ്ടും ഇതാ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നന്നായിട്ട് ഈ വഴുതനങ്ങ കുക്കായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്ന സമയത്ത് അതിലേക്ക് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമുക്കതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ട് കടുക് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ച് എടുത്തതിന് ശേഷം അതിലേക്കൊരു കാൽ ടീസ്പൂൺ നമുക്ക് ചെറിയ ജീരകം കൂടി ചേർത്തെടുക്കാം കേട്ടോ. ഇനി അതും കൂടി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു സവാള, മീഡിയം സൈസിലുള്ളൊരു സവാള ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വഴന്നിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ സവാളൊക്കെ ഒന്ന് വഴന്നിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. ചെറിയൊരു പീസ് ഇഞ്ചിയും ഒന്നോ രണ്ടോ വെളുത്തുള്ളി മാത്രം മതിയാവും കേട്ടോ. ഇപ്പോൾ നമ്മളിത് അതും കൂടി ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ച മണം മാറി വന്നതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളി ചേർക്കുന്നുണ്ട്. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ തക്കാളി, വലുതാണെങ്കിൽ ഒന്ന് മതിയാവുകയെ. അപ്പോൾ ഇതാ ഇതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. കുറച്ച് സമയം അടച്ച് വെച്ചാൽ മതി. ഒരു പത്ത് സെക്കൻഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇതാ ഇതൊന്ന് തുറന്ന് നോക്കാം. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് എരിവൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ അതങ്ങ് അടച്ച് വെക്കാം. അതിനുശേഷം നമുക്കിതാ നമ്മളെ വഴുതനങ്ങയൊക്കെ വെന്തിനൊന്ന് നോക്കാം കേട്ടോ. വഴുതനങ്ങ ഇപ്പോൾ പത്ത് മിനിറ്റ്, ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ വഴുതനങ്ങ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കളറായിട്ട് കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് വെന്ത് ഉടഞ്ഞ് പോകണ്ടില്ല. ഈ ഒരു പരുവത്തിന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊന്ന് മാറ്റിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ആ ഒരു തണ്ടങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ആ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചെറിയൊരു പീസ് പുളി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ, ചുവന്ന മുളകില്ലേ. അപ്പോൾ നല്ല എരിവുള്ളതാണെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എരിവ് കുറഞ്ഞതായതുണ്ട് കേട്ടോ മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ അരച്ചെടുക്കുക. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ, വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ തക്കാളിയും അതാ സവാളയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു വഴുതനങ്ങയും പുളിയും നമ്മൾ ചുവന്ന മുളകുണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളം മതിയാവും. അതും കൂടി ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കണ്ടില്ല, ഒരു കാൽ കപ്പ് വെള്ളം മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളിതാ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കറിവേപ്പില കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഇല്ലെങ്കിൽ മല്ലിയില ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല, രണ്ടും ചേർത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് എരിവൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂണോളം മതിയാവും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം. ഈ ഒരു കുരുമുളക് പൊടിയുടെ ആ ഒരു ടേസ്റ്റ് ആട്ടോ ഈ ഒരു recipe ക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുരുമുളക് പൊടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയങ്ങളോ ഒരുപാട് സാധനങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന recipe റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും വഴുതനങ്ങ വീട്ടിലുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു recipe ആട്ടോ ഇത്. അപ്പോൾ നല്ല ടേസ്റ്റിയും കൂടിയാണ്. ട്രൈ ചെയ്തൊക്കെ തരണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.